ഈ തണ്ണീർമത്തൻ ദിനങ്ങളോട് വരുമ്പോഴത്തേക്കും അതിൽ ഗിരീഷ് ഷെഡിയുടെ സിനിമയാണ്. അദ്ദേഹം ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് കയറി വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളിലോട്ട് എങ്ങനെയാണ് ഗിരീഷ് ഇത് ജോമോ നിങ്ങൾ പ്രൊഡക്ഷൻ കമ്പനിയിലോട്ട് എങ്ങനെയാണ് ആ സിനിമ എത്തിയത്?
ഗിരീഷ് വന്നത് വിനീത് ചാക്യാർ, വിനീത് ചാക്യാറല്ല, വിനീത് വിശ്വം അല്ല, വിനീത് വിശ്വം എന്ന് പറഞ്ഞിട്ട് ആക്ടറാണ് പുള്ളി. അവൻ തണ്ണീർമത്തനിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവൻ ഒരു ദിവസം വീട്ടിലേക്ക് വന്ന സമയത്ത് ഇങ്ങനെ ഒരു കഥ ഗിരീഷിനുണ്ട് എന്ന് പറഞ്ഞു. ഗിരീഷ് അതിന് മുമ്പ് പല സ്ഥലത്തും പോയിട്ട് ഇത് ചെയ്യണില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു ആരും കേട്ടിട്ട്. അപ്പോൾ ഞാൻ അവൻ മുമ്പ് എന്താ ചെയ്തല്ലോ ചോദിച്ചപ്പോൾ അവനൊരു ഷോർട്ട് ഫിലിം കാണിച്ചു തന്നു. മൂക്കുത്തി ഉണ്ടായിരുന്നു, വിശുദ്ധ അംബ്രോസ് എന്ന് പറഞ്ഞു. ആ രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ കഥ കേൾക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ വന്ന് കഥ പറഞ്ഞതാണ്. അപ്പോൾ ഈ കഥ പറയുമ്പോൾ തന്നെ നമ്മൾ ചിരിച്ച് ഒരു ഇതാവും. അത് കഴിഞ്ഞ് ഞാൻ കഥ കേട്ടിട്ട് ഞാൻ നേരെ ജോമോനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു കഥ കേട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ജോമോൻ പറഞ്ഞു ആ ഷോർട്ട് ഫിലിം ഒരു ഫെസ്റ്റിവലിന് വന്നിട്ട് ജോമോൻ ജഡ്ജായിരുന്നു, ജോമോൻ അതിന് പ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ജോമോൻ വന്നിട്ട് ജോമോനും കഥ കേൾക്കുന്നു. ഈ കഥ കേട്ട് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്ററോ പരിപാടിയോ അവൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഇവനാദ്യം ഫുൾ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു വിനീത് ശ്രീനിവാസനെ കൊണ്ടുവരാ വെച്ചാൽ ഞാൻ വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നത് വിനീത് ശ്രീനിവാസൻ വരികയാണെങ്കിൽ ഞാൻ ഒരു 60 ലക്ഷം രൂപ വരെ ഇതിന് ഇറക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസക്ക് എന്തായാലും തീരില്ല. അങ്ങനെ ജോമോനാണ് ആൾക്കാരെ വിളിക്കുന്നത്. ജോമോനെ വിളിക്കാൻ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ലാസ്റ്റ് ജോമോൻ വിനീതിനെ വിളിക്കുന്നു. വിനീത് പറഞ്ഞു കഥയൊന്നും കേൾക്കണ്ട, ഇങ്ങനെ പരിപാടിയല്ലേ, ഞാൻ വരാമെന്ന് പറഞ്ഞു. വിനീത് 8 ദിവസമാണ് ആ പടത്തിൽ അഭിനയിക്കാൻ വന്നത്. അങ്ങനെ വിനീത് വന്നതോടുകൂടി ഈ ഷെബിൻ ബക്കർ അതിൽ വരുന്നു. അങ്ങനെയാണത് തുടങ്ങിയത്.
നിങ്ങളെ എക്സ്പെക്ട് ചെയ്തിരുന്നു ഈ സിനിമ ഇത്രയും വലിയ വിജയമാവും എന്നുള്ളത് ഉണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
നിങ്ങളെ എന്ന് വെച്ചാൽ നിങ്ങൾ മൂന്ന് പേർക്കും
ഗിരീഷ് ഉറപ്പായിട്ടുണ്ടാവുമല്ലോ.
ഇത് അതുപോലെ ഈ ഷമീർ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ ഏതെങ്കിലും ഡയറക്ടേഴ്സിന് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഈ സീൻ ഇപ്പം ഇങ്ങനെ വേണ്ട, ഇങ്ങനെ എടുക്കാം, ഇപ്പൊ ഷൂട്ട് ചെയ്തുകൊണ്ട് വന്ന സാധനം മാറ്റി വെക്കാം, വേറെ എടുക്കാം. അപ്പോൾ എതിരെ നിൽക്കുന്ന ആൾക്ക് എങ്ങനെ ഫീൽ ചെയ്യും? ലൈക്ക് നിങ്ങൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും കോൺഫ്ലിക്റ്റുകൾ എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? വേറെ ആൾക്കാർ ഉണ്ടാവും?
കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് കുറവാണ്, പണ്ട് കുറച്ച് കൂടുതലായിരുന്നു.
തുടക്കകാലത്തിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു.
തുടക്കകാലത്ത് അത്യാവശ്യത്തിലധികം ഉണ്ടായിരുന്നു. സാജിദ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ സാജിദ് യഹിയ. അപ്പം സാജിദിൻ്റെ എൻ്റെ ചാനലിൽ സാജിദ് ഞാനും കൂടെ അവൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത്. സാജിദിൻ്റെ ഇടി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ രണ്ടാമത്തെ പടം ചാർലി കഴിഞ്ഞിട്ട് സാജിദ് ഒരു ഇതിലും ട്രിം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. കുറേ പറഞ്ഞു നോക്കി, ഒന്നും ഇതാവണ്ടായപ്പോൾ ഞാൻ ലാസ്റ്റ് അവൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസറുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവനും കൂടിയിട്ട് കാറിൽ കയറി. അതുവരെ അവൻ എന്താണെന്ന് മനസ്സിലായി, ചായ കുടിക്കാൻ പോകുന്ന വിചാരിച്ചു. പിന്നെ ഞാൻ കാർ എടുത്തിട്ട് പറഞ്ഞു ഞാൻ കാർ കൂടി ഇടിക്കാൻ പോകുന്നത്. അപ്പോഴും അവൻ വിശ്വസിച്ചില്ല. അപ്പോൾ അടുത്തൊരു ഹമ്പ് വന്നു. ആ ഹമ്പിൻ്റെ മുകളിൽ കൂടി ചാടി. അപ്പോൾ ഏറെക്കുറെ പ്രൊഡ്യൂസർക്ക് ഒരു ധാരണയായി ഇത് ശരിക്കും കൊണ്ടിടിക്കും എന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, എടാ അത് എങ്ങനെയും ഒന്ന് ട്രിം ചെയ്യും, അല്ലെങ്കിൽ ശരിക്കും കൊണ്ടിടിക്കും എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അയാൾ ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുക രണ്ട് സൈഡിലും പിടിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ട്രിം ചെയ്തിട്ടുണ്ട്.
പിന്നെ അത്രയും വലിയ സാഹചര്യമൊന്നും പോയിട്ടില്ല അതിന് ശേഷം.
അതാണ്
ചെയ്തതിൽ ഏറ്റവും വലിയ സാധ്യതയാണ്.
അതാ.
ഇപ്പോൾ ഒരു എഡിറ്റർ എന്ന രീതിയിൽ വേർ ടു കട്ട് അല്ലെങ്കിൽ when to cut എന്നതിന് ഷമീർ കൊടുക്കുന്നൊരു ഇതെന്താണ്?
അല്ല, എനിക്ക് ഇപ്പോൾ ഒരു ഷോർട്ടാണ് പറയണമെങ്കിൽ അല്ലെങ്കിൽ സീനാണ് പറയണമെങ്കിൽ, ഞാനൊരു പടം ചെയ്യുന്ന സമയത്ത് ആ പടത്തിൻ്റെ ഓഡിയൻസ് ആരാന്നുള്ളൊരു ഇതുണ്ടാവും. ചില പടങ്ങൾ ഇപ്പോൾ ഒരു 45 വയസ്സിന് മുകളിലുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ കാണാൻ പോകുന്നത്, ചില പടങ്ങൾ ചെറുപ്പക്കാരായിരിക്കും കൂടുതൽ കാണാൻ പോകുന്നത്, ചിലതെല്ലാവരും കാണുന്ന ടൈപ്പ് പടങ്ങളുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ഓരോ ക്ഷമയുണ്ടാവും, പിന്നെ അവർക്ക് മനസ്സിലാവുന്ന രീതി ഉണ്ടാവും. ചില കാര്യങ്ങൾ കൂടുതൽ നേരം കാണിച്ചാലേ മനസ്സിലാവുള്ളൂ, ചില സാധനങ്ങൾ കൂടുതൽ നേരം കാണിച്ചാൽ ബോറടിക്കും. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് നോക്കിയിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യാറ്.
അതിൽ തന്നെ ഈ ഇമോഷൻസ് ഈ പറയുന്ന പോലെ മമ്മൂട്ടിയെ ഇപ്പോൾ ടർബോ റിലേറ്റഡ് തന്നെ മമ്മൂട്ടിയെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള സീൻസ് ഉണ്ട്, സീക്വൻസുകളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഈ ഇമോഷൻസിനെ ഈ പറയുന്ന പോലെ കൺവേ ചെയ്യുന്നതിൽ ഒരു ആക്ടർ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വിഷ്വൽസിന്, അതെ, പിള്ളേൻ്റെ അകത്ത് ഇവർ ചിരിച്ചുകൊണ്ട് കരയുന്ന മൊമെന്റിനെയൊക്കെ ക്രിസ്പാക്കണം, അല്ലെങ്കിൽ ഇച്ചിരി അതിന് വിട്ടുകൊടുക്കണം.
ഏറ്റവും വലിയ എക്സാമ്പിൾ വില്ലൻ്റെ അകത്ത് മോഹൻലാലിന്റെ
ആ വില്ലനത്തെ ഷോട്ടിൻ്റെ ക്ലാപ്പ് ബോർഡ് മാത്രമേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ, അതിന് ശേഷമുള്ളതെല്ലാം ഉണ്ടായിരുന്നു.
വേറൊന്നും ചെയ്തിട്ടില്ല. സ്കെയിലിംഗ് ഒന്നുമില്ല, ക്യാമറ സൂം ചെയ്ത്.
ക്യാമറ സൂം ചെയ്തിട്ടില്ല. അത് ഇപ്പം എനിക്കും ഞാനും അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ണി സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ, ഞാൻ അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആയിട്ട് ഇഷ്ടപ്പെട്ടു, അതിലൊന്നും കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല.
അതാ വെച്ചാൽ അത്ര ഒരു ജഡ്ജ്മെന്റ് എങ്ങനെയാണ്?
സിനിമ കണ്ടിട്ട് കണ്ട് കണ്ടുള്ള എക്സ്പീരിയൻസ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല.